അമ്മേ, എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ ഡ്രൈവിംഗ് പഠിത്തം?
ഉം. ഉം. ഡ്രൈവിംഗ് കൊടുത്ത രസമായിരുന്നു, എനിക്കിഷ്ടമായിരുന്നു കേട്ടോ.
ആഹാ, പേടി തോന്നിയോ?
പേടിയൊന്നും എനിക്ക് തോന്നിയില്ലടാ അബി. അത് ചിലപ്പോ മറ്റേ പുള്ളി അടുത്തിരുന്നോണ്ടായിരിക്കും കേട്ടോ, അതുകൊണ്ടായിരിക്കും പേടി തന്നാ ഞാൻ.
എത്ര കിലോമീറ്റർ ഓടിച്ചു വന്നു?
ഇവിടുന്ന് ആ കരിമണ്ണൂർക്ക് ഞാർക്കുറ്റി കയറി താഴെ വരെ പോയിട്ട് തിരിച്ചു പോന്നു.
ആ, അപ്പോൾ ഒരു ആ അഞ്ച് പത്ത് കിലോമീറ്ററോളം ഓടിച്ചു.
ഇവിടുന്ന് ഇവിടം വരെ വരികയും ചെയ്തില്ലേ.
ആ, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല. പുള്ളി സ്റ്റിയറിങ്ങിൽ ഞാനിങ്ങനെ ഏ, ഇങ്ങനെ ഇങ്ങനെ നോക്കി ഇവിടുത്തെ സൈഡ് എന്തോരം ഉണ്ടെന്നുണ്ടെന്നേ.
ആ.
അവള് പറഞ്ഞു അങ്ങനെ നോക്കണ്ട, നേരെ മാത്രം നോക്കിയാൽ മതി, സൈഡിലേക്ക് നോക്കണ്ട.
ആ.
അപ്പം നേരെ നോക്കി അങ്ങ് പോയാൽ.
ഉം,
അപ്പം ഞാൻ ചോദിച്ചിങ്ങനെ നേരെ പോകുമ്പോൾ പിന്നെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരുന്നാൽ പോരെ, തിരിക്കേണ്ട കാര്യം എന്താ?
ഉം.
പറഞ്ഞ സ്ട്രെയിറ്റ് റോഡല്ല അത്, വളവ് ഉണ്ട്.
വളവും തിരിവൊക്കെ ഉണ്ടല്ലോ. ഉം,
അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റിയറിങ് മൂവ് ചെയ്തുകൊണ്ടിരിക്കണം.
ഉം.
പിന്നെ സ്റ്റിയറിങ് നേരെയാണോ എന്ന് നോക്കേണ്ട കാര്യമില്ല എന്ന് പറയും. എന്ന് പറഞ്ഞാൽ വണ്ടി വന്ന് നോക്കിയാൽ മതിയെന്ന്.
വണ്ടി പോകുന്നത് നോക്കിയാൽ മതിയല്ലേ? ഉം.
പിന്നെ ഗിയർ മാറാനൊക്കെ പഠിപ്പിച്ചില്ല. ഗിയർ മാറാനൊക്കെ ആട്ടെ
ആ, ആദ്യമൊന്നും സ്റ്റിയറിംഗ് ബാലൻസ് ആയിട്ടല്ലേ നമ്മൾ ഗിയർ മാറുന്നേ.
ആ അത് തന്നെ, വലിയ കുഴപ്പമില്ല, പഠിച്ചെടുക്കാം.
ആശാൻ ആശാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി വിചാരിച്ച പോലെയൊന്നും അല്ല, പുലിക്കുട്ടിയാണ്, വലിയ പാടൊന്നുമില്ല, ഇത് പെട്ടെന്ന് പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ അതെയോ?
ആ, ആശാൻ വിചാരിച്ച പോലെയൊന്നും അല്ല എന്ന് പറഞ്ഞു.
ആശാൻ പറഞ്ഞ്
മ- മമ്മി സംശയം മാത്രം ചോദിക്കാതിരുന്നാൽ മതി.
സംശയം ചോദിക്കില്ല എങ്ങനെയാ?
ഏ അല്ല, മമ്മിയുടെ വിലപ്പെട്ട സംശയം ആശാൻ ഓരോന്ന് പറഞ്ഞു തരും. അതൊക്കെ അവസാനം മമ്മി സംശയം ചോദിച്ചാൽ മതി. തുടക്കത്തിൽ തന്നെ സംശയം ചോദിച്ചാൽ. സ്റ്റിയറിങ്, ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ ഒക്കെ പഠിച്ചോ?
പിന്നെ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, പണ്ട് പഠിച്ചതല്ലേ, അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്.
ആ.
പിന്നെ ആ കാല് ചവിട്ടാനൊക്കെ ബ്രേക്ക് ചെയ്യുന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാല് കയറി കയറി പോവും.
ആ. ആഹാ.
ഒരു സ- കൃത്യ അങ്ങനെ അതൊക്കെ കുഴപ്പമില്ല, അതൊക്കെ ആകാവുന്നേ ഉള്ളൂ.
ഉം.
എന്നെ അവിടെ ഇരിക്കുന്ന ചേച്ചി ചോദിച്ചെന്ന് പറഞ്ഞേ, ഏഹ് എന്നാ വല്ലതും പഠിക്കുമോ എന്നുള്ള രീതിയിലേ,
ഏ. ആഹാ.
വെറുതെ ആയി പോകുമോ എന്നുള്ള രീതിയിൽ. അന്നേരം പറഞ്ഞേ കുഴപ്പമൊന്നുമില്ല, ടീച്ചർ പറഞ്ഞ പോലെ ഒന്നുമല്ല, നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ആഹാ. പുലിക്കുട്ടി ടീച്ചറാണ്. മമ്മി പഠിപ്പിച്ച ഏതെങ്കിലും ഒരു കൊച്ചിങ്ങനാണ് പഠിപ്പിച്ചെങ്കിൽ രസമായ.
ഉം. അച്ഛോ.
ഏ.
വടി അടിയെടുത്ത് തിരിച്ചടിച്ചേനെ.
അതെ. ഏ, എന്തേലും പറയാൻ പറ്റുമോ? ഏ, ഒരു അടി കിട്ടിയാലും അമ്മ എന്നാ ചെയ്യും മമ്മി?
എന്നാ ചെയ്യണ?
മമ്മി പഠിപ്പിച്ച ഏതെങ്കിലും പിള്ളേർ ഡ്രൈവിംഗ് സ്കൂളൊക്കെ ആയിട്ട് ഇരിപ്പുണ്ടെന്ന് പറയണ്ട, ഒരു ദിവസം അവിടെയും കൊണ്ട് വിട്ടേക്കാം.
അയ്യ, പിള്ളേരൊന്നും അങ്ങനെ ചെയ്യില്ലടാ. ഇവിടെ ടീച്ചർമാര് പഠിപ്പിച്ചാൽ അത് എന്നും അവരുടെ ടീച്ചർ തന്നെയാ.
ഏ. ആഹാ.
ആ, അത് വേറെ ഏതെങ്കിലും ജോലിക്കാരങ്ങനെ ഉണ്ടോന്നൊക്കെ.
അതെ, അത് സത്യമാണ്. ടീച്ചർമാർ നമ്മൾ ഒരിക്കലും എന്ത് പറഞ്ഞ് അങ്ങോട്ടൊന്ന് പഠിപ്പിക്കാവോ, നടപടിയില്ല. അവർ പറയുന്നത് മാത്രം നമ്മൾ പഠിച്ചാൽ മതി, അല്ലേ?
അങ്ങനെയല്ലടാ, ടീച്ചർമാരത് മരണം വരെ അവർ ടീച്ചറെ ടീച്ചറെ തന്നെ വിളിക്കുള്ളൂ.
ഏ.
ഇപ്പൊ സർവീസിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ അവർ വേറെ ഒന്നും പറയില്ലല്ലോ, ടീച്ചർ എന്ന് തന്നെ പറയുള്ളൂ.
അതെ, അതിന് ക്ലാസ്സിൽ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന പഠിപ്പിസ്റ്റുകളോട് ടീച്ചർമാരെ പറ്റിയുള്ള അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ടീച്ചർമാരെ പറ്റിയുള്ള യഥാർത്ഥ അഭിപ്രായം.
പക്ഷേ ഇച്ചിരി
എന്നാൽ ഇച്ചിരി അലമ്പും പാടായിട്ട് ഇരിക്കണ പുറകിരിക്കുന്ന പിള്ളേരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാണ്ടല്ലോ ടീച്ചർമാരുടെ നല്ല എന്ത് സ്നേഹം എന്നറിയാമോ?
അവർക്കാണ്ടോ ഭയങ്കര സ്നേഹം. അയ്യോ സത്യം.
ആ, അത് ഇത്രയും കാലമായിട്ട് ടീച്ചർമാർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്.
അല്ലടാ, മനസ്സിലാകുന്നില്ല അതിപ്പോ നമ്മള്
മനസ്സിലായി വരുമ്പോഴത്തേക്ക് ഇതുപോലെ റിട്ടയർ ആയിട്ട് ഇവിടെ വന്ന് ഇരിക്കേണ്ടി വരില്ല, അപ്പോഴല്ലേ മനസ്സിലാകണേ.
നമ്മള് നന്നായിട്ട് പഠിക്കണ പിള്ളേരെ പഠിക്കണ പിള്ളേരുടെ എന്നാന്ന് പറഞ്ഞാൽ നമുക്കൊരു എന്നാ പറയുക, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ പോലും നമുക്കൊരു മനസ്സിന്റെ കോണിൽ എവിടെയോ ഒരു ചെറിയ ഇഷ്ടം കൂടുതൽ വരും.
ഉം ഹും.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിള്ളേർ പഠിക്കുമ്പോൾ നമുക്കൊരു ഇഷ്ടം, മറ്റവരെ വെറു ഇഷ്ടക്കുറവാന്നല്ല പറയണേ, എന്തോ ഒരിത്.
ഉം.
പക്ഷേ ഈ പിള്ളേരുണ്ടല്ലോ പഠിച്ചു കഴിഞ്ഞ് വെച്ചിപ്പം അടുത്ത ക്ലാസ്സിലേക്ക് കയറി വിചാരിക്കുക, നമ്മൾ ആ ക്ലാസ്സിൽ പഠിപ്പിക്കണില്ല എന്ന് വിചാരിക്കുക, ആ പിള്ളേർ കണ്ടോ കൊണ്ട് കാണിക്കില്ല പിന്നെ.
ഉം. ഏ.
അങ്ങനെയാ. പിന്നെ പഠിച്ചു അയ്യോ അവർക്ക് എന്ത് സ്നേഹമെന്നറിയോ ശരിക്കും.
എന്നാ വഴക്ക് പറഞ്ഞ് അടിയും മേടിച്ച് തോറ്റ് പുറകെ നടക്കണ പിള്ളേര്.
ആ പിള്ളേർക്ക് ഭയങ്കര സ്നേഹമാണ്. പിന്നെ ഒരു കാര്യം പറയട്ടോ, ഈ ഗേൾസിനേക്കാളും ബോയ്സിനാ സ്നേഹം കൂടുതൽ കേട്ടോ.
ഉം. ആഹാ, അതൊന്ന് ഇച്ചിരൂടെ ഉറക്കെ പറഞ്ഞേ.
അതെനിക്കറിയാം.
അതങ്ങനെയാണോ? നേച്ചറിൽ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്.
ടീച്ചർമാരോടൊക്കെ ഭയങ്കര സ്നേഹമാണ്.
സാറന്മാരെക്കാളും കൂടുതൽ ഇഷ്ടം ടീച്ചർമാരെയാണ്.
അതല്ല, ടീച്ചർമാർ അവർക്ക് ആ പിള്ളേർക്ക് നല്ല സഹായിക്കാനും എപ്പോൾ കണ്ടാലും ഓടി ഒന്ന് മിണ്ടാനും എന്ത് സഹായങ്ങൾ ചെയ്താനൊക്കെ ഭയങ്കര മനസ്സിലായോ?
ഉം. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണ്. നമുക്ക് നല്ല അടിപൊളി സാറന്മാരുണ്ടായിരുന്നു പഠിപ്പിക്കാനായിട്ട്.
അതെ.
ടീച്ചർമാർക്ക് അത്ര ഒരു ധൈര്യം വരാൻ, സാറന്മാരെ പോലെ അത്രയും ഫ്രീ ആയി സംസാരിക്കാൻ അത്ര ഒരു ധൈര്യക്കുറവ് ഞാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സാറന്മാർ ഇച്ചിരി കൂടെ സ്ട്രോങ് ആണ്.
അതെന്നേരം വലിയ ചെറുക്കന്മാരുടെ അടുത്തൊക്കെ ടീച്ചർമാർക്കൊരു പേടിയല്ല, ചില ചെറുക്കന്മാരല്ലേ മൂശാട്ട ചെറുക്കന്മാര്.
ഒരു ഓഹോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ വരുന്നത് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ മമ്മിയുടെ ബാക്കിയുള്ള ഡ്രൈവിംഗ് വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
By. പിള്ളേരെയൊക്കെ എനിക്ക് കൈയെടുക്കാൻ അറിയാമായിരുന്നടാ. എന്നോടൊക്കെ എല്ലാ പിള്ളേർക്കും ഇഷ്ടമായിരുന്നു. എനിക്ക് പിള്ളേരെയൊക്കെ കയ്യിലെടുക്കാൻ അറിയാം.
അതെ അതെ, പിള്ളേരുടെ
നേരെ സത്യം പറഞ്ഞാൽ ഞാൻ ഈ പിള്ളേരെ ഉണ്ടല്ലോ, ഉണ്ണി ഉണ്ടാകുന്നതിന് മുമ്പേ ഞാൻ പിള്ളേരെയൊക്കെ അടിക്കുമായിരുന്നു.
ഉം, ഉം,
പക്ഷെ അടിക്കുമെന്ന് പറഞ്ഞാൽ വലിയ ഭയങ്കര അടിയൊന്നും അല്ലടാ, അങ്ങനെ അടിക്കുകയല്ല.
ഉം.
പക്ഷെ അന്നൊക്കെ അടിയൊക്കെ ഉണ്ടല്ലോ, ചെറിയ അടികളൊക്കെ ഉണ്ട്. പക്ഷെ ഉണ്ണി ഉണ്ടായി കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാനിങ്ങനെ ആ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പിള്ളേരെ അടിക്കുകയല്ല.
ചേട്ടനാട്ടോ ഉണ്ണി, ചേട്ടനുണ്ടായപ്പോ.
എനിക്ക് എന്നാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ് പിള്ളേരെ അടിക്കാൻ.
ആഹാ.
അത് കഴിഞ്ഞ് പിന്നെ പിന്നെ എന്തെങ്കിലും നിവൃത്തിയില്ലാതെ വന്നു കഴിയുമ്പോൾ
ആ. പക്ഷെ ഉണ്ടല്ലോ മേ, അപ്പൻ അങ്ങനെയല്ലല്ലോ. ഏ, അപ്പനെ എന്നൊക്കെ എനിക്കിട്ടൊക്കെ സ്കൂളിൽ വെച്ചിട്ട്
ആ ഒരു പ്രാവശ്യമല്ലേടാ അടിച്ചുള്ളൂ, അത് നിവൃത്തിയില്ലാതെ വന്നുപോയി. അതുകൊണ്ട് ഒരു പ്രാവശ്യമല്ലേ അടിച്ചുള്ളൂ. നീ നീ അവിടെ ബഹളക്കാരനാണ്.
അപ്പൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് അപ്പൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആ സ്കൂളിൽ വെച്ചിട്ട് എനിക്കിട്ടും കിട്ടിയിട്ടുണ്ട്. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അപ്പൻ ക്ലാസ് ഫുള്ള് കൂട്ടച്ചിരിയായിരുന്നു അന്ന്.
അത് പക്ഷേ നീ നിന്നെ ആ ഓർത്തോണ്ട് പോലും അടിച്ചതായിരിക്കുകയല്ല.
അല്ല, ഞാനന്ന് കണ്ടു, അതുകൊണ്ട് എനിക്കിട്ട് അടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ രണ്ടെണ്ണം കൂടുതൽ എനിക്കിട്ട് തന്നു, അത്രേ ഉള്ളൂ.
പക്ഷെ നീ അവിടെ ബഹളക്കാരനല്ലായിരുന്നു അല്ലേ?
ഞാനവിടെ ബഹളമൊന്നുമില്ലായിരുന്നു. പിള്ളേരെല്ലാം ക്ലാസ്സിൽ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ ബെല്ലടിച്ചത് ഞാൻ കേട്ടില്ല.
ഉം.
അപ്പോൾ ഞാൻ അവിടെ ശാന്തനായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് ഇപ്പോൾ ക്ലാസ്സിൽ പിള്ളേർ പി ടി സാറിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ പിള്ളേരെ അടക്കി ഒതുക്കി ഇരുത്തുക എന്നുള്ളത്.
ആ.
അടി കിട്ടിയപ്പോഴാണ് ഞാനും തിരിഞ്ഞു നോക്കിയത്, ആ അതപ്പനാണല്ലോ.
ഏ ഏ എന്തിനാ എന്നെ അടിച്ചതെന്ന് ഓർത്ത് പോയി അല്ലേ?
അപ്പനും ചിരി വന്നു, എനിക്കും ചിരി വന്നു. ക്ലാസ്സിൽ ഫുള്ള് കൂട്ടച്ചിരിയായിരുന്നു. ഏ.